അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഇളവൻ അതല്ലെങ്കിൽ കുമ്പളം നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു വെറൈറ്റി കറിയാണ് കുമ്പളങ്ങ. നമ്മൾ എണ്ണയിൽ വഴറ്റിയിട്ടൊക്കെ അടിപൊളി ടേസ്റ്റോടെ ഒരു പുതുമയുള്ള ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എനിക്കിതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമ്മൾ ഈ കുമ്പളത്തിൻ്റെ കഷ്ണങ്ങൾ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് അതിൻ്റെ നല്ല മൂത്ത കുമ്പളാണ് കേട്ടോ. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കുരുവെല്ലാം കളഞ്ഞ് നമ്മളിങ്ങനെ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലിത് കട്ട് ചെയ്തെടുക്കണം. ഞാനിത് ഒരു പിന്നെ കാണിച്ചു തരാം. ഇത്രയും വേണം കേട്ടോ. അത് നല്ല ചെറുതും ആവരുത്, എന്നാൽ സാമ്പാറിലേക്ക് ഇടുന്ന അത്ര വലുപ്പം വരരുത്. ഇത് കുറച്ച് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് കട്ട് ചെയ്ത് വെച്ചതാണ്. കുമ്പളം ഞാനിങ്ങനെ കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി. അതുപോലെ കുറച്ച് ചെറിയ ഉള്ളിയാണ്, കൂടുതൽ ചെറിയുള്ളി ഇടണതിലേക്ക് കേട്ടോ. ഒരു മൺചട്ടിയൊക്കെ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ച തേങ്ങ കൊത്തുണ്ടല്ലോ, ആ തേങ്ങ കൊത്ത് അതിലേക്ക് ആദ്യമായി ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് കുമ്പളവും നമ്മൾ കഷ്ണങ്ങളാക്കി നുറുക്കിയതും വഴറ്റിയെടുക്കണം.
ഇതിലേക്ക് നമ്മൾ തേങ്ങ കൊത്താണ് കേട്ടോ, കട്ട് ചെയ്ത് വെച്ച തേങ്ങ കൊത്തിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇത് മൺചട്ടിയിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത് കേട്ടോ. മൺചട്ടിയിൽ നമുക്ക് കറികളൊക്കെ വെക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു രുചിയുണ്ട്. അത് ജസ്റ്റ് ഇളക്കിയതിനെ ഒന്നിങ്ങോട്ട് എണ്ണയിലൊന്ന് മൂപ്പായതിന് ശേഷം നല്ലതുപോലെ മൂപ്പാവണ്ട കേട്ടോ. ഞാൻ എടുത്തു വെച്ച കുമ്പളം ഉണ്ടല്ലോ, ഇതിട്ടുങ്ങാണ്ട് ഇതും എണ്ണയിൽ വഴറ്റി കൊടുക്കുകയാണ്. ഏകദേശം ഇതൊന്ന് വാടിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് പിന്നെ ഈ ഞാൻ തൊലിച്ച് വെച്ച ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വട്ടത്തിൽ നമ്മൾ തേങ്ങ ചോറിലൊക്കെ ഇടുന്നത് പോലെ വട്ടത്തിലാക്കി അല്ലെങ്കിൽ നീളത്തിലൊക്കെ ആക്കി കട്ട് ചെയ്തിട്ട് ഇതിലേക്കിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ചെറിയ ഉള്ളി ഇല്ലാത്തവർ, കൂടുതലിടാൻ താല്പര്യമില്ലാത്തവർ വലിയ ഉള്ളി ഇട്ടാലും മതി. പക്ഷേ വലിയ ഉള്ളിയിലേറെ ടേസ്റ്റ് ഉണ്ടാവുക ചെറിയ ഉള്ളിയാണ് കേട്ടോ. നമ്മൾ ഏത് കറിയിലേക്കും ചെറിയ ഉള്ളി കൂടുതലിട്ട് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റായിരിക്കും. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്. ഇത് ചതച്ച് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വലിയ ഒരു തക്കാളിയാണ്. വലിയൊരു തക്കാളിയുടെ മുക്കാൽ ഭാഗവും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പീസ് നമ്മളവിടെ വെക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ വറുത്തരക്കുമ്പോൾ അതിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. നല്ല വലിയ തക്കാളി ഇല്ലെങ്കിൽ രണ്ടെണ്ണം തക്കാളി എടുക്കണം. രണ്ടല്ലി കറിവേപ്പിലിട്ട് കൊടുക്കുന്നു. എല്ലാം നമ്മൾ ഈ എണ്ണയിൽ വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ല രുചികരമായ ഒരു വളരെ ടേസ്റ്റുള്ള ഒരു കറിയായിരുന്നത്. ഒരു 3-4 പച്ചമുളക് കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാത്തും നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം.
റെഡിയാക്കാം.
മസാല ഇട്ട് കൊടുക്കാം. ഇതിനായി ഇതിൽ നമ്മൾ കുരുമുളകാണ് കൂടുതൽ ചേർക്കുന്നത്.
ഇതിലേക്ക് മസാലകൾ ചേർത്തി കൊടുക്കാൻ പോവാണ്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി ഞാൻ
കൂടുതൽ കറി വേണ്ടവർക്ക് കൂടുതൽ മസാലകൾ ചേർത്തേണ്ടതാണ്, കൂടുതൽ കഷ്ണങ്ങൾ.
ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ മഞ്ഞൾ 1 ടീസ്പൂണ്, മുളക് പൊടി ഇത് നിറച്ച് നല്ല പോലെ നിറഞ്ഞിട്ടില്ല കേട്ടോ, ഒരു മീഡിയം സൈസ് സ്പൂണാണ്.
അതുപോലെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതൊരു 4-5 5-6 ആളുകൾക്ക് കഴിക്കാനുള്ള കറിയാണ്.
വലിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ മുളക് പൊടി എരിവുള്ളത് 1 ടീസ്പൂണ്, വലിയ ജീരകം 1/4 ടീസ്പൂൺ.
ഇത്രയും ചേരുവകളാണ് നമ്മൾ ഇതിൽ ചേർത്തി കൊടുക്കുന്നത്.
ഇത്രയും ചേരുവകളാണ് നമ്മളിതിൽ വഴറ്റി കൊടുക്കുന്നത്.
ഇനി നമ്മൾ തേങ്ങ വറുക്കുമ്പോഴാണ്
ഉപ്പ് ആവശ്യത്തിനിട്ട് എല്ലാ ഭാഗവും ഇളക്കി വാടി വരണം കേട്ടോ.
നമ്മളിതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എണ്ണയിൽ വഴറ്റിയിട്ടാണ് നമ്മളിതെല്ലാം വഴറ്റിയിട്ടാണ്. അതായത് കൂടുതൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആ എണ്ണ തന്നെ മതി. അപ്പോൾ എല്ലാതും വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ചൂടില്ല വെള്ളമാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കാരണം നമ്മളെല്ലാം വഴറ്റി ചൂടാക്കി വെച്ചതാണ്. ഇതിലേക്ക് ഇനി പച്ചവെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ കറിയുടെ ആ ടേസ്റ്റ് പോവും. അപ്പോൾ വെള്ളം ചൂടാക്കിയിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചത്. കുറേ വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒരു 5 മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കണം. എല്ലാം വേവായി വാടി വന്നതാണ്. എന്നാലും ഈ മസാലകളും ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. 5 മിനിറ്റിന് ശേഷം മൂടിയൊക്കെ തുറന്ന് എല്ലാ ഭാഗം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു കഷ്ണം പട്ടയാണ് കേട്ടോ. പട്ട നമ്മൾ പിന്നെ തേങ്ങ അരക്കുമ്പോൾ അതിലിട്ടാലും കുഴപ്പമില്ല, അപ്പോൾ നമുക്ക് കൂടുതൽ ചുവ വരും. അപ്പോൾ ഞാൻ ഇതിലേക്കാണ്, ഇതൊരു വെറൈറ്റി കറിയാണ് കേട്ടോ. നമ്മൾ സാധാരണ കുമ്പളത്തിൻ്റെ കറി പോലെയല്ല.
ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവാണ്.
ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് വളരെ കുറച്ചൊരു 1/4 ടീസ്പൂൺ തന്നെ ഇല്ല, അത്ര വളരെ കുറച്ച് ഉലുവിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഒരു മീഡിയം സൈസ് തേങ്ങ, ഒരു മീഡിയം സൈസ് തേങ്ങയാണിത് കേട്ടോ. ഇത് ഞങ്ങൾക്ക് 5-6 ആളുകൾക്കുള്ള കറിയാണ്. നിങ്ങൾക്ക് ആളുകളുടെ എണ്ണം കൂടുതലോ കുറവൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ചേരുവകളെല്ലാം കുറക്കണം, കൂടുതലാണെങ്കിൽ കൂട്ടേണ്ടതാണ് തേങ്ങ. അപ്പോൾ നമുക്ക് ഇത്ര ആളുകളില്ലെങ്കിൽ ഇത്ര തേങ്ങ വേണ്ട, കൂടുതലുണ്ടെങ്കിൽ ഇതിലേറെ എടുക്കണ്ട. ഇതിലേക്കായി നമ്മൾ ഒരു 6 അല്ലി ചെറിയ ഉള്ളി, അതിലേറെ ഉള്ളി കൂട്ടി അരച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഒരു 5-6 അല്ലി ഇട്ടിട്ടുള്ളൂ. ഇതും കൂടി ഇതിൽ വറുത്തെടുക്കണം. നമ്മൾ സാമ്പാറിലേക്കൊന്നും വറുക്കുന്നത് പോലെ അങ്ങോട്ട് ചുമപ്പാക്കി വറുക്കേണ്ട ആവശ്യമില്ല, ഒരു പാകത്തെ വറവ് മതി കേട്ടോ ഇതിന്. ഇതിലേക്കായി 1 ടീസ്പൂണ് കുരുമുളകിട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ രുചി ഇതിൽ പ്രത്യേകം എടുത്ത് കാണിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നിറച്ചൊരു ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമ്മൾ ആദ്യത്തിൽ ചേർത്തിരുന്നു. ഇതൊരു വെറൈറ്റി കറിയെന്ന് തന്നെ ആദ്യം തന്നെ പറഞ്ഞില്ലേ, കുമ്പളങ്ങ കൊണ്ടുള്ള. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ആ തക്കാളിയുടെ പീസ് ഉണ്ടല്ലോ, ആ തക്കാളി പീസ് ഇട്ട് കൊടുത്തിട്ട് ഇത് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇതിലിട്ട് കണ്ടൊന്ന് വാട്ടിയെടുക്കണം.
വലിയ ടേബിൾ സ്പൂണിന് 2 ടേബിൾ സ്പൂൺ ഞാൻ പൊട്ടുകടലയാണ് കേട്ടോ. ഇത് കുറച്ച് കുഴിയുള്ള ഒരു സ്പൂണാണ്. ഇതിന് പൊട്ടുകടലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും നമ്മൾ ഇതിലൊന്ന് വാടിക്കിട്ടണം. ഇതും കൂടി കൂട്ടി നമ്മളിതൊന്ന് വാട്ടിയെടുക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക നല്ല ഇഷ്ടപ്പെട്ടൊരു വാസന ഉണ്ടാവും കേട്ടോ. നമുക്ക് വറുക്കുമ്പോൾ നല്ല രസമുള്ളൊരു വാസനയാണ്. ഒരു 2 അല്ലി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലായിട്ട്, നിർബന്ധമല്ല. ഇത് കറിവേപ്പില ഞാൻ ഇട്ടാകുമ്പോൾ നമുക്ക് പ്രത്യേക രുചിയൊക്കെ. അപ്പം നമ്മുടെ കറിയൊക്കെ കുറുകി വന്ന കറിയായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നമ്മൾ വറുത്ത തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങ വറുത്തത് അരച്ച് മിക്സിയിൽ അരച്ച് കുറുക്കി തന്നെ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചും കണ്ടാണ് ഞാൻ അരച്ചെടുത്തത് കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിക്കരുത്, നല്ല കട്ടിയുള്ള കറിയാണിത്. നമ്മൾ കുറച്ച് പുളിയാണ് കേട്ടോ. കൊടുമ്പുളി വേണ്ടവർക്ക് കൊടുമ്പുളി ഇടാം. ഞാൻ വാളം പുളിയാണ് ഇത്. ഇതിൻ്റെ നീരെടുത്തിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് പുളിയും കൂടി നമ്മളിതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ പുളിയും കൂടിയൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തപ്പോൾ നല്ല രുചിയുള്ള കറിയാണ്. കൊടുമ്പുളി വേണ്ടവർക്ക് കൊടുമ്പുളി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കട്ടിയുള്ള കറിയാണ് ഇത്. പൊറാട്ടയിലേക്ക്, ചപ്പാത്തിയിലേക്ക്, നമുക്ക് എന്നും ചപ്പാത്തി കഴിക്കുന്നവർക്കൊക്കെ വെറൈറ്റി കറികളായി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ നല്ല കട്ടിയുള്ള, ഞാൻ രുചിച്ച് നോക്കിയിട്ട് നല്ല രുചിയുണ്ട്. അതുപോലെ നമുക്ക് ചോറിലേക്ക്, ഇതിലേക്ക് കൂടുതൽ കൂട്ടാൻ്റെ ഒരു ആവശ്യമില്ല. ഈ കറി തന്നെ ഉണ്ടായി നമുക്ക് ചോറ് നല്ലതുപോലെ കഴിക്കാൻ കഴിയും. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കണം കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് തിളക്കണം. ഇനി ഇതിലേക്ക് വേറെ ഒന്നും വറുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉണക്കമുളകൊന്ന് വറുത്തിട്ടുണ്ട്. കറിവേപ്പില ഉണക്കമുളകൊക്കെ ഒന്ന് കേട്ടോ. അപ്പം നമ്മുടെ കറി എല്ലാ ഭാഗത്തും തിളച്ച് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്.
വളരെ കുറച്ച് കടുക് പൊട്ടിക്കണേ.
നല്ല രസകരമായ ഒരു വെറൈറ്റി കുമ്പളം, അതല്ലെങ്കിൽ ഇളവെന്നൊക്കെ പറയും. അതുകൊണ്ടുണ്ടാക്കിയ കറിയാണ്. ചപ്പാത്തിയിലേക്ക്, റൊട്ടിയിലേക്ക്, പൊറാട്ടയിലേക്ക്, ചോറിലേക്കൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോകളുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. നിങ്ങളെ മക്കൾക്കും നിങ്ങളുടെ ഭർത്താക്കന്മാർക്കും ഒക്കെ ഇതുപോലൊരു കറി ഉണ്ടാക്കി കൊടുക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു ഗസ്റ്റ് വരുമ്പോൾ വെറുംചോറൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കറി ഉണ്ടാക്കി കൊടുക്കൂ. ഇതിലേക്കൊരു മീൻ വറുത്തതൊക്കെ ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. വീണ്ടും വരാം. അസ്സലാമു.